Hello, Onam സീരീസിൽ ഒൻപതാമത്തെ ഐറ്റം ശർക്കര വരട്ടിയാണ്. അപ്പോൾ ഓണസദ്യയിൽ ശർക്കര വരട്ടി ഇല്ലാതെ എന്തോണല്ലേ? അതിനായിട്ട് ഞാനൊരു 4 നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നുറുക്കുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഏകദേശം അതിൻ്റെ പ്രോസസ്സൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു നേന്ത്രക്കായയുടെ തോലൊക്കെ ഇതുപോലെ നന്നായി കളഞ്ഞെടുക്കുന്നുണ്ട്. അതേമാതിരി നാലെണ്ണവും കളഞ്ഞെടുത്തു. ഇനി കുറച്ച് മഞ്ഞൾ ഉപ്പുള്ള വെള്ളത്തിൽ 20 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം അതെടുത്തിട്ട് നന്നായി ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു നേന്ത്രക്കായ എടുത്ത് നടുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടി പാന് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി വറുത്ത് ക്രിസ്പി ആക്കിയിട്ട് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര വരട്ടിയുടെ കായയുടെ ഉള്ളൊക്കെ നന്നായി ക്രിസ്പി ആയാൽ മാത്രമേ കേട്ടോ ശർക്കര വരട്ടിയിൽ ശർക്കരയൊക്കെ വരട്ടി വരുമ്പോഴേക്കും ഈ ഒരു ശർക്കര വരട്ടി നല്ല ക്രിസ്പിയായി നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇവിടെ നമ്മുടെ കായൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോരി എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നമ്മുടെ കായൊക്കെ വറുത്തെടുത്തിറക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ശർക്കര കാച്ചിയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ശർക്കരയ്ക്ക് 2 ശർക്കര കാച്ചി എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊരു മൺചട്ടിയിലോട്ട് ഞാൻ മുഴുവനായി ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ കായ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിലോട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊരു നൂൽപ്പരുവാവണ വരെ നമുക്കൊന്ന് നന്നായി കുറുക്കി കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കണ്ടോ ഇങ്ങനെ ബബിൾസൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ ശർക്കര നൂൽപ്പരുവായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് തൊട്ടിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂല് മാതിരി വരുന്നതാണ് കേട്ടോ അതിൻ്റെ പാകം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു കായ അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചുക്കും ജീരകവും കുരുമുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് ചുക്ക് 1 ടേബിൾ സ്പൂണും ജീരകവും കുരുമുളകും 1 ടീസ്പൂണും വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വിടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വല്ലാതെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് അരിപ്പൊടിയും പഞ്ചസാരയും കൂടെ പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ അരിപ്പൊടി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഏകദേശം ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നന്നായി ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ശർക്കര വരട്ടി ഏകദേശം ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ശർക്കര വരട്ടി വീട്ടിലുണ്ടാക്കാൻ. അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് ശർക്കര വരട്ടി ആണെങ്കിലും നുറുക്കുപ്പേരിയൊക്കെ ആണെങ്കിലും ഒക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കും അത് ഇലയിൽ വിളമ്പുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടില്ലേ. അപ്പോൾ എനിക്കുള്ള ശർക്കരപ്പേരിയും നുറുക്കുപ്പേരിയൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ശർക്കര വരട്ടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.